ഈ അടുത്താണ് പി.സി. ജോർജ് BJPയിൽ ചേർന്നത്. പി.സി. ജോർജിന്റെ മകൻ ഷോൺ ജോർജ് വിവാഹം ചെയ്തിരിക്കുന്നത് മലയാളികളുടെ പ്രിയ നടനായ ജഗതി ശ്രീകുമാറിന്റെ മകൾ പാർവതിയെയും. ഇവരുടെ കുടുംബങ്ങൾ ഒന്നിച്ചുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. പി.സി. ജോർജിന്റെ അഭിമുഖങ്ങൾക്കൊക്കെ കാഴ്ചക്കാരും ഏറെയാണ്. അടുത്തിടെ ആനി അവതരിപ്പിക്കുന്ന ആനീസ് കിച്ചണിൽ പങ്കെടുത്ത പി.സി. ജോർജ് കുടുംബ വിശേഷങ്ങളൊക്കെ ആനിയുമായി പങ്കുവച്ചിരുന്നു. അക്കൂട്ടത്തിൽ മരുമകൾ പാർവതിയെക്കുറിച്ചും സംസാരിച്ചിരുന്നു പി.സി. ജോർജ്. ആനിയുമായുള്ള സംഭാഷണത്തിനിടെ പാർവതി എന്ന പേര് ആനി പറഞ്ഞതോടെയാണ് പി.സി. ജോർജ് മരുമകളെക്കുറിച്ച് വാചാലനായത്. പാലാക്കാരിയായ ആനി തിരുവനന്തപുരത്ത് വന്ന് ഷാജി കൈലാസുമായി സമ്മതം കൂടിയതുകൊണ്ടാണ് തിരുവനന്തപുരത്തുകാരിയായതെന്നാണ് പി.സി. ജോർജ് പറഞ്ഞത്. ഉടൻ തന്നെ ഇതിനും കൗണ്ടറുമായി ആനിയും എത്തുന്നുണ്ട്. താൻ ജനിച്ചതും വളർന്നതുമൊക്കെ തിരുവനന്തപുരത്താണ്. ഞങ്ങളുടെ ഒരു കൊച്ചിനെ മരുമകളായി തന്നല്ലോ അങ്ങോട്ട്. അവൾ നന്നായി കുക്ക് ചെയ്യുമോ? അവളെ ഇപ്പോൾ കണ്ടാൽ ഒരു നസ്രാണി കൊച്ചു സംസാരിക്കുന്നത് പോലെ ആയിട്ടുണ്ട് എന്നൊക്കെയാണ് ആനി പാർവതി ഷോണിനെ കുറിച്ച് പറയുന്നത്. അപ്പോഴേക്കും മരുമകളുടെ പാചകത്തെക്കുറിച്ചടക്കം പി.സി. ജോർജ് വാചാലനാകുന്നതും ഷോയിൽ കാണാം. പാർവതി നന്നായി ഭക്ഷണം ഉണ്ടാക്കും, പക്ഷേ മീൻ കഴിക്കുമെങ്കിലും ഇറച്ചിയൊന്നും കഴിക്കില്ല. അവളൊരു കന്യാസ്ത്രീ മഠത്തിലാണ് വളർന്നത്, അതാണ് ഒരു നസ്രാണി ചായ്വുള്ളതെന്നും താനും അത് ശ്രദ്ധിക്കാറുണ്ട്. അവൾ എല്ലാ ഭക്ഷണവും നന്നായി പാചകം ചെയ്യും. വീട്ടിൽ തന്റെ ഭാര്യ ഉഷയുണ്ട്, അവരും എല്ലാം പാർവതിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് പി.സി. ജോർജ് പാർവതി ഷോണിനെ കുറിച്ച് പറയുന്നത്. അമ്മായി അച്ഛനും ഭർത്താവും രാഷ്ട്രീയത്തിൽ സജീവമായതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളിലും കൃത്യമായൊരു രാഷ്ട്രീയ നിലപാട് പാർവതിക്കുണ്ട്. ഒട്ടും ഭയമില്ലാതെ ഭരണപക്ഷത്തെ വിമർശിക്കുന്ന വീഡിയോകൾ പലപ്പോഴായി പാർവതി ഷോൺ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുമുണ്ട്. പാർവതി വന്നപ്പോൾ തനിക്ക് വലിയ ടെൻഷനായിരുന്നുവെന്നും, കാരണം തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് ആ കൊച്ചെങ്ങനെ പാലായിൽ മുന്നോട്ട് പോകുമെന്ന് അറിയില്ലല്ലോ, പക്ഷേ ഇപ്പോൾ തനിക്ക് അതിൽ പരം ഒരു മനസമാധാനവും സന്തോഷവും വേറെ ഇല്ലെന്നാണ് ഒരു വർഷം മുൻപ് മറ്റൊരു അഭിമുഖത്തിൽ മരുമകളെക്കുറിച്ച് പി.സി. ജോർജ് പറഞ്ഞത്. ജഗതിയുടെ മകളുമായുള്ള വിവാഹക്കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ നിനക്കതാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ എന്നാണ് പപ്പ പറയാറുള്ളതെന്നും വേറെ മതമാണെന്ന പ്രശ്നമൊന്നും ഇല്ലായിരുന്നുവെന്നും ഷോണും പറഞ്ഞിട്ടുണ്ട്. 2007-ലായിരുന്നു പാർവതിയും ഷോൺ ജോർജും തമ്മിലുള്ള വിവാഹം. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. ഇരുവരുടെയും പ്രണയം അറിഞ്ഞയുടൻ തന്നെ പി.സി. ജോർജും ജഗതി ശ്രീകുമാറും വിവാഹം നിശ്ചയിക്കുകയായിരുന്നു. ശ്രീകുമാറിന്റെ മകളായ പാർവതി പ്രേക്ഷകർക്കും സുപരിചിതയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ പാർവതി ഷോൺ പങ്കുവെക്കുന്ന വിശേഷങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ജഗതിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊക്കെ പറഞ്ഞും കുടുംബത്തിലെ മറ്റു വിശേഷങ്ങളെക്കുറിച്ച് പങ്കുവെച്ചുമെല്ലാം പാർവതി എത്താറുണ്ട്. നടിയായി പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എങ്കിലും അവതാരകയായി മിനി സ്ക്രീനിൽ ഏറെക്കാലം പാർവതി ഷോൺ സജീവമായിരുന്നു. ലക്ഷ്മി നായരുടെ മാജിക് അവനും അനീസ് കിച്ചണും ഒക്കെ ഉള്ളതുപോലെ തന്നെ ആരാധകർ പാർവതിയുടെ കുക്കറി ഷോകൾക്കും ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.